<cute so, ോ പ്രിയ കഥ ആരംഭിക്കുന്ന പ്രിയമുള്ളവരെ നമ്മുടെ പ്രിയങ്കനായ കാതുകൻ ഇതാരെത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ് ല്ല കേറിലായപ്പൊ ആ നോട്ടീസിൽ ഞങ്ങൾ അടിച്ചിട്ടുണ്ട് അതൊന്നും പറയുന്ന എടെ കഥ പേര് ആട് time എന്റെ പൊന്നി വേണ്ടി കാപ്പി പറഞ്ഞത് ഫ്ലാസ്ക് ഫ്ലാസ്ക് കഥ തരണത് കൊണ്ട് വന്നില്ല ഞാനെടുത്തിട്ടില്ല എന്റെ ദൈവമേ പറയാൻ വേണ്ടി വന്ന എന്റെ നാട്ടുകാരെ അവരങ്ങനെ പോകും അങ്ങനെ അവരെന്നെ പ്രോത്സാഹിപ്പിക്കുന്നു കോട്ടയം ടൗണിൽ നിന്നും ഗ്രാമം ഗ്രാമം അദ്ദേഹം വലിയ ഗ്രാമം ഞങ്ങളുടെ ഗ്രാമം എന്തോ ഞങ്ങളുടെ വീട്ടിലെ പുറകെ കൂടിയാണ് സിന്ധു ഗംഗാ ബ്രഹ്മപുത്ര ഒഴുകണം എന്തോന്നു സിന്ധു ഗെങ്ങാ ബ്രഹ്മപുത്ര ഒഴുകണത് അത്രയല്ലേ ഉള്ളൂ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് എനിക്ക് ബന്ധമുണ്ടോന്നു സ്പോർട്സുമായിട്ടല്ലേ എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധം സ്പോർട്സിലാണ് അമിതമായത് അങ്ങനെ പറയുന്നു <laughs> ും കൂടി ആ ഒരു സ്ഥലത്ത് പരിപാടി കണ്ടിട്ട് ചീറ്റ് കളിക്കും ഞങ്ങളൊന്നും ഓർക്കാർ ടീമും കൂടി ഒരു തരത്തിൽ സമയത്ത് ഒരു പോലീസ് പോലീസ് അപ്പോൾ ചേട്ടനും ചേട്ടന്റെ കൂട്ടുകാരും എന്ത് ഞങ്ങൾ അവിടുത്തെ അതായത് ഇഷ്ടം പോലെ അമ്പലപ്പറമ്പിൽ പ്രോഗ്രാം മുഴുവൻ തിടംബക്കെ എഴുന്ന സമയത്ത് വെള്ളം ഒഴുകുന്ന ഞാൻ കണ്ടിട്ടുണ്ട് നിൽക്കുന്ന ആനയുടെ യായിട്ടുണ്ട് ഒഴുകുന്നത് അതുങ്ങളുടെയായിട്ട് കണ്ണു തീരെ വരുന്നത് ഒരു സത്യം ഞാൻ പറ നീ ഇങ്ങോട്ട് കേട്ടോ ഈ ഉത്സവ പറമ്പിൽ തരുണിമണികളായ സുന്ദരികളായ വെളുത്ത സുന്ദരികളായി ഒത്തിരി പേര് വന്നു നീട്ടും ഒത്തിരി ചെറുപ്പക്കാരൻ വന്നു ഈ കൂട്ടത്തിൽ ഞാൻ മാത്രം കരുത്തിരിട്ട് ഈ ഒരു രൂപമായി പോയില്ലോ എന്നുള്ള മനപ്രയാസം കാരണം

വഴുതെറ്റി കയറിയുള്ളത് കഥാപ്രസംഗം നടക്കുന്ന സ്റ്റേജാണ് ഞാൻ വഴിതെറ്റ് കയറിയതൊന്നുമല്ല പിന്നെ പറയാൻ പറഞ്ഞുപോടേണ്ട എന്റെ കൂടെ പാടാൻ ആളുകാരി ആണോ ഇതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം പാടുന്ന നല്ല അടിപൊളി പാട്ട് പാടണം ചിക്കു എന്നുള്ള പാട്ടാണ് കാര്യം ഞാൻ ചോദിച്ചാൽ ഇങ്ങനെയുള്ള പാട്ടാണ് നല്ല എന്റെ താല്പര്യം തുടങ്ങുന്ന പുതിയ അടിപൊളി പാട്ടുകളാണ് ില്ല അറിവില്ലായ്മേ ലഭ്യൂപാശിക്കുംടിമ പെട്ടു പറഞ്ഞാൽ ഈ മധുരാശിക്ക് അടിമപ്പെട്ടു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പേരല്ല സമൂഹത്തിൽ മോശപ്പെട്ട് വൃത്തികേടായി ജീവിക്കുന്ന സ്ത്രീകളെയാണ് പതിരാശി എന്ന് പറയുന്നത് സമൂഹത്തിൽ പൃഥ്വിടായി മോശപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളെയാണ് പതിരാശി എന്ന് പറയുന്നത്